അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, വുളൂ എടുക്കുന്ന സമയത്ത് ശരീരത്തിൽ മൈലാഞ്ചി ഇട്ടാൽ, അഥവാ മൈദ മൈലാഞ്ചി, ശർക്കര മൈലാഞ്ചി, ട്യൂബ് മൈലാഞ്ചി, ഒരുപാട് തരം മൈലാഞ്ചികളാണ്. ഇതിൽ ഏതെങ്കിലും മൈലാഞ്ചിക്ക് പ്രശ്നമുണ്ടോ, എന്താണ് അതിൻ്റെ വിധി എന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൽ നമ്മൾ വാസ്ലിൻ തേച്ചാൽ, അതുപോലെ തന്നെ ഓയിൽമെന്റ് തേച്ചാൽ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും കട്ടിയുള്ള ഉറച്ച സാധനങ്ങൾ തേച്ചാൽ അവിടെ വെള്ളം ചേരുമോ ഇല്ലയോ എന്ന് സംശയമുള്ള ഒരുപാട് ആളുകൾ. അതേപോലെ തന്നെയാണ് എണ്ണ തേച്ചാൽ, എണ്ണ ശരീരത്തിലായാൽ വെള്ളം ഒഴുകി അതിന് മുകളിൽ ഉള്ളിലേക്ക് എത്താത്തതുപോലെ നമുക്ക് തോന്നും. അപ്പൊ അവിടെ വെള്ളം എത്തുന്നുണ്ടോ ഇല്ലയോ, എന്താണ് അവിടെയും വുളൂഇന്റെ വിധി, വുളൂ ശരിയാകുമോ എന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്, പലരും ചോദിക്കാറുമുണ്ട്. മൈലാഞ്ചിയുടെ വിഷയമാണ് ഏറ്റവും കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്. എന്നോട് സംശയം ചോദിച്ച് ഞാൻ ഓരോ തിരക്കിലായിട്ട് അല്പം വൈകിയാൽ അവർ പറയും, ഉസ്താദെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞു എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന ആളുകൾ വരെയുണ്ട്. ഏതായാലും ഈ ഒരു മൂന്ന് വിഷയങ്ങൾ, അഥവാ വുളൂഇന്റെ അവയവത്തിൽ വെള്ളത്തെ തടയുന്ന ഒന്നും ഇല്ലാതിരിക്കണം എന്ന ഷർത്ത്, വുളൂഇന്റെ ഒരു ഷർത്താണ് വുളൂഇന്റെ അവയവത്തിൽ വെള്ളത്തെ ചേരലിനെ തടയലിൻ തടയുന്ന ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. ഇതിലൂടെയാണ് ഈ ഒരു സംശയം വരുന്നത്. വിഷയത്തിലേക്ക് ഓരോന്നോരോന്നായി നമുക്ക് കടക്കാം. ഒന്നാമതായി മൈലാഞ്ചിയുടെ വിഷയം. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിന്റെ ഉൾഭാഗത്ത് മൈലാഞ്ചിയുടെ ആ തടി, ആ നമ്മളിട്ട മൈദ മൈലാഞ്ചി ആണെങ്കിലും ശർക്കര മൈലാഞ്ചി ആണെങ്കിലും ട്യൂബ് മൈലാഞ്ചി ആണെങ്കിലും ഇല പൊട്ടിച്ച് അരച്ചുണ്ടാക്കിയ മൈലാഞ്ചി ആണെങ്കിലും ആ ഒരു തടിയുള്ള സമയത്ത് തീർച്ചയാണ് വെള്ളം അവിടേക്ക് ചേരുകയില്ല. അതെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ഇനി ആ ഒരു തടി നീക്കിയതിന് ശേഷമുള്ള കാര്യം, ഈ ശരീരത്തിൽ അതിൻ്റെ തടി അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നീക്കിയാലും അവിടെ ഒരു തടിയായിട്ട് നമുക്ക് പറിച്ചെടുക്കാനോ അല്ലെങ്കിൽ നമുക്കത് എടുക്കാൻ പറ്റുന്ന ഒരു തടി അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ, വെള്ളം അകത്തേക്ക് ചേരുന്നില്ല എങ്കിൽ അവിടെ വെള്ള വുളൂ ശരിയാവുകയില്ല. ഈ മൈലാഞ്ചിയുടെ ചുവപ്പ് കളറ് എന്നുള്ളത് ഒരിക്കലും ഒരു തടിയല്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ആ തടി നീക്കുമ്പോൾ അതിൻ്റെ കളറ് അവിടെ വരികയാണ്. നമ്മുടെ കയ്യിൻ്റെ തൊലിക്ക് ആ ഒരു ചുവപ്പ് കളറ് അല്ലെങ്കിൽ ഒരു ഇളം ചുവപ്പ് കളറ് അല്ലെങ്കിൽ ശക്തിയായ കട്ടിയുള്ള കളറ്, തൊട്ടാൽ ഫീല് ചെയ്യുന്ന രൂപത്തിലുള്ള കളറ്, അത് മാത്രമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ മൈലാഞ്ചി സാധാരണ ഇല അരച്ചുകൊണ്ടുള്ള മൈലാഞ്ചിക്ക് ഒരു നിലക്കും പ്രശ്നമില്ല. ട്യൂബ് മൈലാഞ്ചി ആണെങ്കിലും കഴുകിക്കളഞ്ഞാൽ അതിൻ്റെ കളറാണുള്ളതെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെയാണ് ശർക്കര, മൈദ, എന്തുകൊണ്ട് മൈലാഞ്ചി അരച്ചിട്ടാലും അവിടെ കളറ് മാത്രമാണ് അവശേഷിക്കുന്നതെങ്കിൽ അവിടെ വുളൂഇന് വെള്ളം ചേരലിന് ഒരു നിലക്കും തടസ്സമാകുന്നില്ല, കുഴപ്പമില്ല. രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് വാസ്ലിൻ അതുപോലെ തന്നെ ഓയിൻമെന്റ് പോലോത്തത് തേച്ചാൽ അത് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പലരും ചിന്തിക്കാത്ത ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ്. എന്താണ് വാസ്ലിൻ തേച്ചാൽ ഓയിൽമെന്റ് തേച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? വുളൂഇന്റെ വെള്ളം ചേരുമോ ഇല്ലയോ? യഥാർത്ഥത്തിൽ അത് കട്ടിയുള്ള, ഒലിക്കുന്നത് കട്ടിയുള്ളത്, ഇത് രണ്ടുമാണ് വ്യത്യാസം. ഈ ഓയിൻമെന്റും വാസ്ലിനുമൊക്കെ ഒലിച്ചു പോകുന്ന ദ്രാവക രൂപത്തിലല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ നമ്മളത് തേക്കുന്നതോടുകൂടെ ആ തടി അവിടെ നിൽക്കുകയാണ്. ഇനി ആ ഭാഗം നമ്മൾ സോപ്പിട്ടുകൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയാക്കിയതിന് ശേഷം ആ ഒരു തടി അവിടെ നിന്ന് നീങ്ങിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നാം അവിടെ വുളൂ എടുക്കേണ്ടത്. ഓയിൽമെന്റ് തേച്ചാലും വാസ്ലിൻ തേച്ചാലും അതുപോലത്തെ ഉറച്ച എണ്ണയാണെങ്കിൽ പോലും അവിടെ വെള്ളം ചേരുകയില്ല. അതുകൊണ്ട് തന്നെ സോപ്പ് ഉപയോഗിച്ചുകൊണ്ടോ മറ്റോ അതിനെ നീക്കം ചെയ്തുകൊണ്ട് വുളൂ എടുത്താൽ മാത്രമാണ് വുളൂ ശരിയാവുകയുള്ളൂ. ഈ വുളൂഇന്റെ വിഷയം പറഞ്ഞതുപോലെ തന്നെയാണ് കുളിയിലും. ഒരാൾക്ക് ഈ കാൽമുട്ടിലാണ് പ്രയാസം, കാൽമുട്ടിലാണ് അയാൾ ഓയിൽമെന്റ് തേച്ചത്, അയാൾക്ക് ജനാബത്തിന്റെ ഹൈലിന്റെ ഒക്കെ കുളി വന്നാൽ ആ ഓയിൽമെന്റ് തേച്ച ഭാഗം അവിടെ സോപ്പ് ഉപയോഗിച്ചോ മറ്റോ ഓയിൽമെന്റിന്റെ ആ ഒരു തടി അവിടെ നിന്ന് കളഞ്ഞതിന് ശേഷമാണ് കുളിക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് വളരെ ചുരുക്കിയാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം നമ്മൾ ചർച്ച ചെയ്തത് എണ്ണ, അതുപോലെ തന്നെ മറ്റു ഒലിച്ചു പോകുന്ന വസ്തുക്കളാണെങ്കിൽ അവിടെ വെള്ളം ചേരലിനെ ഒരു നിലക്കും അത് തടയുന്നില്ല. അവിടെ നമുക്ക് സാധാ രൂപത്തിൽ വുളു എടുത്താൽ മതി. നമ്മൾ ഒരാൾ കുളിച്ചു കഴിഞ്ഞതിന് ശേഷം കൈ മുഴുവൻ എണ്ണ തേച്ചു, അല്ലെങ്കിൽ മുഖം മുഴുവൻ എണ്ണ തേച്ചു, എന്നിട്ട് വുളു എടുക്കുന്ന സമയത്ത് ആ വെള്ളം ഒലിച്ച് പെട്ടെന്ന് ഇറങ്ങുന്ന നമുക്ക് കാണാം, എണ്ണ ഉപയോഗിച്ച ആളുടെ കയ്യിൽ വെള്ളം നിൽക്കുകയില്ല. അങ്ങനെ ഒലിച്ചു പോയാലും അവിടെ നിന്നിട്ടില്ലെങ്കിൽ പോലും അവിടെ വെള്ളം ചേരലിനെ ഒലിക്കുന്നതായതുകൊണ്ട് തടയുന്നില്ല എന്നതാണ് ഷാഫിഈ മദ്ഹബിന്റെ പ്രബലമായ അഭിപ്രായം. ഈ മൂന്ന് കാര്യങ്ങൾ, മൈലാഞ്ചിയുടെ വിഷയം അവിടെ വെള്ളം ചേരുമെന്നത് തന്നെയാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മൈലാഞ്ചികളും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെയാണ് വാസ്ലിൻ ഓയിൽമെന്റ് പോലത്തത് വെള്ളം ചേരുകയില്ല, ഒരു നിലക്കും ചേരുകയില്ല. അതുപോലെ തന്നെ എണ്ണ പോലുള്ളത് അത് വെള്ളം ചേരുകയും ചെയ്യും. ഈ കാര്യങ്ങൾ മൂന്ന് മസ്അലകൾ നമ്മൾ വളരെ മൂന്ന് വിഷയങ്ങളിലുള്ള ഈ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കിയെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വുളൂഇന്റെ കാര്യം ശ്രദ്ധിച്ചാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഒരുപാട് അറിവ് പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.